ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഭജഗോവിന്ദം എന്ന് പ്രസിദ്ധമായ മോഹമുദ്ഗരത്തിൽ ദ്വാദശമഞ്ജരികയും ചർപ്പടമഞ്ജരികയും, ചർപ്പടമഞ്ജരികയ്ക്ക് ചതുർദശ മഞ്ജരിക എന്നും പേരുണ്ട്. അങ്ങനെ രണ്ട് ഭാഗങ്ങളാണ്. അതിൽ ദ്വാദശമഞ്ജരികയാണ് നമ്മൾ പഠിച്ചത്. അതിൽ ഉപസംഹരിച്ചു ദ്വാദശമഞ്ജരികാമയ ഏഷ ശിഷ്യാണാം കഥിതോഹ്യുപദേശ എന്ന്. ശിഷ്യന്മാർക്ക് ഉപദേശമായിട്ട് 14 ശ്ലോക പുഷ്പങ്ങളടങ്ങിയ ഈ പൂച്ചെണ്ട് രചിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. എന്നാൽ ഉപസംഹാരം കഴിഞ്ഞ ശേഷം ഒരു ശ്ലോകം കൂടി പ്രസിദ്ധമായ പാഠങ്ങളിലെല്ലാം കാണുന്നുണ്ട്. അതെങ്ങനെ വന്നു എന്നറിയില്ല. ഏതായാലും ശ്ലോകവും പ്രസിദ്ധമാണ്. നോക്കൂ, 15-ാം ശ്ലോകം. സത്സംഗത്വേ നിസ്സംഗത്വം നിസ്സംഗത്വേ നിർമോഹത്വം നിർമോഹത്വേ നിശ്ചലിതത്വം നിശ്ചലിതത്വേ ജീവൻ മുക്തിഃ. സത്സംഗത്വേ നിസ്സംഗത്വം നിസ്സംഗത്വേ നിർമോഹത്വം നിർമോഹത്വേ നിശ്ചലിതത്വം നിശ്ചലിതത്വേ ജീവൻ മുക്തിഃ. ഇവിടെ പാഠഭേദമുണ്ട്. നിർമോഹത്വേ നിശ്ചലചിത്തം നിശ്ചലചിത്തേ ജീവൻ മുക്തി എന്ന് പാഠഭേദമുണ്ട്. അപ്പോൾ സത്സംഗത്വേ നിസ്സംഗത്വം, സത്സംഗത്വത്തിൽ നിസ്സംഗത്വം ഭവിക്കുന്നു. താത്പര്യം സത്സംഗത്തിൻ്റെ ഭാവമാണ് സത്സംഗത്വം. ത്വം പ്രത്യയം തലു പ്രത്യയം രണ്ടും ഭാവാർത്ഥത്തിലാണ്. ഇപ്പോൾ സത്സംഗത്വം എന്ന് പറഞ്ഞാൽ സത്സംഗത്തിൻ്റെ ഭാവം. സത്സംഗമോ സത്പുരുഷന്മാരുമായുള്ള സജ്ജനങ്ങളുമായുള്ള സംഘം എന്ന് പറയാം. സത്സംഗ ശബ്ദം പല പ്രകാരത്തിൽ നമുക്ക് മനസ്സിലാക്കാം. വേണമെങ്കിൽ സദ്ഭിസംഗ എന്ന് സത്സംഗത്തെ പറയാം. സജ്ജനങ്ങളുമായുള്ള സംഘം എന്നർത്ഥം. സതാസംഗ എന്നും പറയാം. സത്തിനോടുള്ള സംഘം. ഇപ്പം സത്തിനോടുള്ള സംഘം എന്ന് പറഞ്ഞാൽ താൻ പരമാർത്ഥത്തിൽ സത്സ്വരൂപമാണ് എന്ന ആത്മബോധമാണ് സത്സംഗം. അത് ലക്ഷ്യാർത്ഥത്തിലാണല്ലോ. അഹം ബ്രഹ്മാസ്മി എന്നുള്ള ബോധസാക്ഷാത്കാരമാണ് ശരിയായ സത്സംഗം. കാരണം സത്തിനോടുള്ള സംഘം, തൻ്റെ അന്യഭാവം ജീവഭാവം മുഴുവൻ നഷ്ടമായി സദ്ഭാവം ചേർന്നിരിക്കുന്ന അവസ്ഥയാണ്. അതിവിടെ എടുക്കേണ്ട ആവശ്യമില്ല. കാരണം സത്സംഗത്വത്തിൽ നിസ്സംഗത്വം വരുന്നതാണല്ലോ. അപ്പോൾ സാധനാതലത്തിൽ എടുത്താൽ മതി. അപ്പോൾ സാധനാതലത്തിൽ എടുക്കുമ്പോൾ എങ്ങനെയാണ് വരിക? സദ്ഭിസംഗം എന്ന് വരും. സജ്ജനങ്ങളുമായുള്ള സംഘം, ഈശ്വര തത്വത്തെ ചിന്തിക്കുന്ന, പ്രതിപാദിക്കുന്ന, തല്ലീനന്മാരായിരിക്കുന്ന മഹാന്മാരുമായിട്ടുള്ള സംഘം, ചേർച്ച, മഹാത്മാക്കളടുത്ത് പോവുക, അവർ പറയുന്നത് കേൾക്കുക, അതൊക്കെ അവർക്ക് വേണ്ട സേവകൾ ചെയ്യുക. അങ്ങനെ സത്സംഗം നമ്മൾ ജീവിതത്തിൽ ചെയ്താൽ അത് നിസ്സംഗത്തിന് കാരണമാകും. മറ്റ് വിഷയങ്ങളുമായുള്ള സംഘം താനേ ഒഴിഞ്ഞു പോകും, നിസ്സംഗത വരും. നിസ്സംഗത വന്നാലോ നിസ്സംഗത്വേ നിർമോഹത്വം. നിസ്സംഗത വന്നാൽ നിർമോഹത്വം, മോഹമകലും. മോഹമെന്ന് പറഞ്ഞാൽ ശരിയേത് തെറ്റേത്, വേണ്ടതെന്ത് വേണ്ടാത്തതെന്ത്, ഒന്നും തിരിച്ചറിയായ്മയാണ്, തിരിച്ചറിവില്ലായ്മയാണ് മോഹം. മോഹമാണ് നമ്മെ എല്ലാ പതനങ്ങളിലും അകപ്പെടുത്തുന്നത്, തിരിച്ചറിവില്ലായ്മ. ആ തിരിച്ചറിവില്ലായ്മ നീങ്ങും, ശരിയായ ബോധം തെളിയും. അപ്പം നിസ്സംഗത നമുക്ക് വന്നാൽ നിർമോഹത്വം, മോഹമകലും. മോഹമകന്നാലോ നിർമോഹത്വേ നിശ്ചലിതത്വം, നിശ്ചലിത ഭാവം വരും. ഇളക്കമില്ലാത്ത ഭാവം, ഉറച്ച ഭാവം, തത്വത്തിൽ ഉറച്ച ഭാവം. ചാഞ്ചല്യമെല്ലാം പോകും. അത് വേണോ ഇത് വേണോ എന്നുള്ള വിവിധ വിഷയങ്ങളിലേക്ക് നെട്ടോട്ടമോടുന്ന അവസ്ഥ മാറി സ്ഥിരീഭൂതമായി തീരും. അതാ തത്വത്തിൽ ഉറയ്ക്കും. അങ്ങനെ തത്വത്തിൽ ഉറച്ച സ്ഥിതി വന്നാലോ പറയാണ് നിശ്ചലിതത്വേ ജീവൻ മുക്തി. നിശ്ചലിതത്വം വന്നാൽ, തത്വത്തിൽ ഉറച്ചാൽ, നൈശ്ചല്യം വന്നാൽ അത് ജീവൻ മുക്തിയിലേക്ക് നയിക്കും. ജീവിച്ചിരിക്കെ തന്നെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മുക്തമായിരിക്കുന്ന അവസ്ഥയാണ് ജീവൻ മുക്തി. വേദാന്തം പറയുന്ന പരമമായ മോക്ഷം ജീവിച്ചിരിക്കുമ്പോഴാണ്, മരിച്ച ശേഷമല്ല. മരിച്ച ശേഷമുള്ളത് ആർക്കനുഭവിക്കാൻ കഴിയും?
ആർക്ക് ഓർമ്മിക്കാൻ കഴിയും? ആർക്ക് ഉപദേശിക്കാൻ കഴിയും? ഇപ്പോൾ വേദാന്തം ഉപദേശിക്കുന്ന പരമമായ മോക്ഷം ജീവിച്ചിരിക്കുമ്പോഴാണ്, അത് ജീവൻ മുക്തിയാണ്. അപ്പോൾ നിശ്ചലിതത്വേ ചിത്തം തത്വത്തിൽ ഉറച്ചാൽ അത് ജീവൻ മുക്തി ഫലമാണ്. ഇവിടെ പാഠഭേദം നിർമോഹത്വേ നിശ്ചല ചിത്തം. മോഹമകന്നാൽ ചിത്തം നിശ്ചലമാകും. പല വൃത്തികളായി മനസ്സ് പിരിഞ്ഞു പോകില്ല, ഒരു തത്വത്തിൽ ഉറയ്ക്കും. അപ്പം നിശ്ചലി തത്വം എന്നുള്ളതിൻ്റെ അതേ അർത്ഥമാണ് നിശ്ചല ചിത്തം. അങ്ങനെ നിശ്ചല ചിത്തം കൈവന്നാലോ അത് ജീവൻ മുക്തിയാണ്. കാരണം മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഹോ എന്ന് പറയാറുണ്ട്. ഉപനിഷത്ത് പറയും, മനുഷ്യന്മാർക്ക് ബന്ധത്തിനും മോക്ഷത്തിനും കാരണം മനസ്സ് തന്നെയാണ്. ബന്ധായ വിഷയാസക്തം മുക്തിയൈ നിർവിഷയം സ്മൃതം. വിഷയാസക്തമായ മനസ്സ് അതത് വിഷയങ്ങളോട് നമ്മളെ ബന്ധിക്കുന്നു. അതുകൊണ്ട് വിഷയാസക്തമായ മനസ്സ് ബന്ധത്തിനായി കൊണ്ട് ഉപകരിക്കുന്നു, ബന്ധായ. എന്നാൽ മുക്തിക്കായിക്കൊണ്ട് നിർവിഷയം, നിർവിഷയമായ മനസ്സ്. അപ്പോൾ മനസ്സ് വിവിധ വിഷയങ്ങളോടൊട്ടലില്ലാതെ തത്വത്തിൽ ഉറച്ചിരുന്നാൽ അതാണ് നിശ്ചല ചിത്തം അല്ലെങ്കിൽ നിശ്ചലിതത്വം. രണ്ടും ഒരേ അർത്ഥം തന്നെ. ഈ നിശ്ചലിതത്വത്തിൽ അവൻ ജീവൻ മുക്തനാകുന്നു. കേവലമായ തത്വത്തിൽ ഉറച്ചിരിക്കുന്ന, പലതിൻ്റെ പിന്നാലെ ഭ്രമിക്കാതെ തൻ്റെ പൂർണ്ണാത്മബോധത്തിൽ ഉറച്ചിരിക്കുന്ന അവസ്ഥ കൈവരുന്നു. ഇതാണ് വേദാന്തശാസ്ത്രം ഉപദേശിക്കുന്ന പരമാവധി. അപ്പോൾ ഇവിടെ ഭജഗോവിന്ദം എന്ന് ഉപദേശിച്ചുകൊണ്ട് ആരംഭിച്ച കൃതി ജീവൻ മുക്തി എന്നുള്ളതിൽ അവസാനിക്കുകയാണ്. അപ്പോൾ ഭജഗോവിന്ദം എന്നുള്ള ഗോവിന്ദനെ ഭജിക്കൂ എന്നുള്ള ആഹ്വാനം പരമമായ ജീവൻ മുക്തി ഫലത്തിൽ എത്തിച്ച് അവിടെ ഉപസംഹൃതമാകുന്നു. ഇങ്ങനെയാണ് മോഹമുദ്ഗരത്തിൻ്റെ ആദ്യ ഭാഗമായ ഈ ദ്വാദശ മഞ്ജരിക എന്നുള്ള ഭാഗം. തുടർന്ന് ചതുർദശ മഞ്ജരികയാണ് അഥവാ ചർപ്പട മഞ്ജരികയാണ്. അത് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.